ഭൂമിയുടെ പ്രഥമ ഊർജ സ്രോതസ് ഏതാണ്? ഊർജ സോഴ്സ്, എനർജി സോഴ്സ് ഏതാണ്? Option A petroleum, option B വൈദ്യുതി, ഓപ്ഷൻ സി ആണവോർജം, ഓപ്ഷൻ ഡി കൽക്കരി, ഓപ്ഷൻ ഇ സൂര്യൻ. ഭൂമിക്ക് പ്രധാനമായിട്ടും എനർജി കിട്ടുന്നത് എവിടെയാണ്, എവിടെ നിന്നാണെന്നാണ് ചോദ്യം.
സൂര്യൻ.
ഏ ശക്തിയുണ്ടല്ലേ ഇപ്പൊ പറയുന്നതിന്, പഴയതുപോലെ അല്ല ഇപ്പോ.
സൂര്യൻ അല്ല,
അപ്പൊ ഓപ്ഷൻ ഇ പൂട്ടാമോ?
കൂട്ടണം സാർ,
അപ്പൊ താങ്കൾ പറഞ്ഞ പൂട്ടോ പൂട്ടോ
കൂട്ടിക്കോളൂ, കൂട്ടിക്കോ.
ഏ എന്തും വരട്ടെ എന്നുള്ളതാ അല്ലേ?
അല്ല അല്ല, ഇത്രയും പോരെ, ഇതിൽ വലിയ എന്ത് വേണം? ഇവിടെ കയറി ഇത് ഇതിൽ ഇതിലും സന്തോഷം സന്തോഷമായി പോയി.
വലിയ സംഭവമായിരുന്നു. താങ്കൾ ചരിത്രത്തിൽ സ്ഥാനം നേടി.
ഇനി ഒന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല.
ആ എന്തെങ്കിലും കിട്ടാതെ പോകുന്ന പ്രശ്നമില്ല.
സൂര്യൻ എന്നാലും ഇതിൽ ഉത്തരം സന്തോഷിച്ചാൽ ഇനിയിപ്പോ എന്ത് വേണം ജീവിതത്തില്?
യാ ആ ആ ഓക്കെ. അപ്പോ ഓപ്ഷൻ ഇ സൂര്യൻ എന്നാണ് താങ്കൾ പറഞ്ഞിരിക്കുന്നത്. താങ്കൾ പറഞ്ഞ ഉത്തരം പിരിയാൻ സമയമായോ? ഏ പിരിയാൻ സമയമായോ? താങ്കൾ പറഞ്ഞ ഉത്തരം
ഇത്ര ശരിയാ സാറേ, ശരിയാണ്, ഉറപ്പാണ്, ഉറപ്പാണ്.
ഏ ഉറപ്പാണല്ലോ? ഏ ഉത്തരം ശരിയാണ്.
ശരിയാ. അയ്യോ ഇങ്ങോട്ട് വീഴും. എന്റെ ദൈവമേ, അത്ഭുതം, ഭയങ്കര അത്ഭുതം.
അത്ഭുതമല്ലേ? അതെന്നല്ലേ, ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇല്ലേ?
ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇല്ല ഇല്ല
അത് ഒരു ലക്ഷം രൂപയുടെ ചോദ്യം ഞാനും പ്രതീക്ഷിച്ചില്ല.
ഇല്ല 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 സാറേ, ഇല്ല.
ഒരു ലക്ഷം രൂപയുടെ ചോദ്യത്തിനൊക്കെ ഉത്തരം പറയുന്നുള്ളത്.
ഞാൻ ആദ്യം തന്നെ തന്നെ ഞാൻ ഇവിടുന്ന് ഔട്ടാകുമെന്ന് ഞാൻ വിചാരിച്ചു തന്നെയാണ് ആദ്യത്തെ ചോദ്യത്തിൽ തന്നെ.
ഏ ഏത് ആദ്യത്തെ ചോദ്യത്തിനോ? ആഹാ, അതെന്താ അങ്ങനെ വിചാരിക്കാൻ കാര്യം?
അല്ല, എന്ന് വെച്ചാൽ നമുക്ക് ആ
താങ്കളുടെ ജീവിതത്തിൽ തന്നെ ഇടിച്ചിടിച്ച് കയറിയ ആളല്ലേ, അങ്ങനെ അങ്ങ് ഔട്ടാവാൻ പറ്റുമോ?
എന്നാലും ഇപ്പോഴത്തെ ഈ വല്ല ഇതൊക്കെ ഉള്ളത് കൊണ്ടൊക്കെ റിമെമ്പറൊക്കെ പകുതിയൊക്കെ പോയി, ഇത് ഇതൊക്കെ മെമ്മറിയൊക്കെ ഒക്കെ പോ സ്ട്രോങ് അല്ല
മെമ്മറിയൊക്കെ പോയി അല്ലേ? തലയൊക്കെ അത്ര, തലച്ചോറൊക്കെ അത്ര സ്ട്രോങ് അല്ലേ? പഴയ കാര്യമൊക്കെ മണിമണി പോലെ പറയുന്നല്ലോ. ആ അതായത് അമ്മ തേങ്ങ തിരുമ്മിക്കൊണ്ടിരുന്ന സമയത്ത് അല്ലേ, ആ ചിരവയുടെ മുകളിൽ തേങ്ങ തിരുമ്മിക്കൊണ്ടിരുന്ന അതിനകത്ത് കൈയിട്ട് വാരുക, ഒരു നുള്ളെടുക്കുക, അതൊക്കെ നല്ല ഓർമ്മയല്ലേ?
ഉണ്ട്.
നല്ല പച്ചപ്പുള്ള ഓർമ്മകൾ. ഓക്കെ, ഇന്നലെ നമ്മുടെ തേങ്ങ പൊതിക്കുന്ന ഒരു കാര്യം ഒന്ന് കാണിച്ചു തരണം.
ഓ തീർച്ചയായും.
ഒന്ന് കടിച്ചു പറിച്ചു. ഓക്കെ, അപ്പൊ ഇനി വലിയൊരു അപകടം വരാൻ പോവാ. രണ്ട് ലക്ഷം രൂപയുടെ ചോദ്യം, ടു ലാക്സ്. ഓക്കെ, റെഡി. അപ്പൊ മോണിറ്റർ, ലോകത്താദ്യമായി ദേശീയ കുടുംബാസൂത്രണ പദ്ധതി നടപ്പിലാക്കിയ രാജ്യം ഏതാണ്? Option A China, option B India, option C Armenia, option D Germany, option E England. താങ്കൾക്ക് മനസ്സിലായോ? ഫാമിലി പ്ലാനിംഗ് നടപ്പിലാക്കിയ രാജ്യം, ഫസ്റ്റ് ടൈം വേൾഡിൽ first time national family planning നടപ്പിലാക്കിയ രാജ്യം. ആ ഒരു പദ്ധതി തന്നെ നടപ്പിലാക്കിയ ആ പ്രോജക്ട് ഫാമിലി പ്ലാനിംഗ്.
ഇന്ത്യ എന്ന് തോന്നുന്നു. അല്ല,
ഒരു ഗദ്ഗതം പോലെ ഒരു രാജ്യത്തിന്റെ പേര് പറഞ്ഞു.
ഇന്ത്യ.
ആ പഞ്ച് പറയൂ.
ഇന്ത്യ.
ആ ഇന്ത്യ ഉറപ്പിക്കാമോ?
ഇന്ത്യ.
കൂട്ടോ കൂട്ടോ?
കൂട്ടാം.
ഏ കൂട്ടാവില്ലല്ലേ?
കൂട്ടാം. ആ ദൈവം അല്ല,
ആ ഏ അതിന് മേളി ആരെങ്കിലും
എല്ലാവരും നമ്മൾ ദൈവമായിട്ടല്ല എല്ലാവരും വന്നേക്കുന്നത്.
ആണോ?
എല്ലാവരും.
തെറ്റിയാലുള്ള അവസ്ഥ അറിയാമോ താങ്കൾക്ക്? തെറ്റിയാൽ പതിനായിരം രൂപ, താങ്കൾ പിന്മാറിയാൽ അമ്പതിനായിരം രൂപ, ജയിച്ചാൽ രണ്ട് ലക്ഷം ശരിയായാൽ.
ആ
അപ്പൊ നമ്മൾ മുന്നോട്ട് പോകുന്നു.
ആയി, സന്തോഷമുണ്ട്.
അപ്പോ താങ്കൾ അവിടെ നിന്ന് പിടിച്ചു നിന്നുള്ളൂ.
ആ
ഒരു ഷോക്കിംഗ് ആയിട്ടുള്ള വാർത്ത ഞാൻ പറയാൻ പോകുന്നു.
പിടിച്ചേക്കാം.
ആ മതി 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 മതി, അത് മതി അത് മതി, താങ്കൾ പിടിച്ച അത്രയും മതി. അപ്പോൾ താങ്കൾക്കൊരു സുരക്ഷ തരാൻ വേണ്ടിയാണ് ഞാൻ, കാര്യം റെയിൽവേ പ്രൊട്ടക്ഷൻ അല്ലേ താങ്കളുടെ, ഇപ്പോൾ താങ്കളുടെ പ്രൊട്ടക്ഷൻ ഇപ്പം ഞാനല്ലേ നോക്കേണ്ടത് അല്ലേ? ഞാനാണ് താങ്കളുടെ സെക്യൂരിറ്റി കമാൻഡോ. ഇപ്പോൾ വളരെ അപ്രതീക്ഷിതമായി വരാൻ പോകുന്ന ഒരു മറുപടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ താങ്കളൊന്ന് പിടിച്ചു നിന്നോളാൻ പറഞ്ഞത്. താങ്കൾ ഇന്ത്യ എന്ന് പറഞ്ഞ ഉത്തരം ഉത്തരം പിടിച്ചിട്ടുണ്ടല്ലോ.
പിടിച്ചിട്ടുണ്ട് സാർ, പിടിച്ചിട്ടുണ്ട് സാർ,
ഏ ഒരു റെയിൽവേ എ എസ് ഐയുടെ എല്ലാ കരുത്തും പ്രയോഗിച്ച് അവിടെ പിടിച്ചോളണം.
പിടിച്ചിട്ടുണ്ട്, പിടിച്ചിട്ടുണ്ട്, പിടിച്ചിട്ടുണ്ട്.
അത്ര ഷോക്കിംഗ് ആയിട്ടുള്ള വാർത്തയാണ്. ഏ ഉത്തരം ശരിയാണ്. ഇനി മൂന്ന് ലക്ഷം രൂപയുടെ ചോദ്യത്തിലേക്ക് നമ്മൾ കടക്കുന്നു. കുട്ടേട്ടാ ഒന്ന് കൈയടിച്ചോളൂ. മൂന്ന് ലക്ഷം രൂപയുടെ ചോദ്യം. അപ്പൊ കുട്ടേട്ടൻ അത്രേ കൈയടിക്കാൻ പറ്റും.
All the best Dharmaraj.
ആ all the best.
Thank you, thank you.
ഇന്ത്യയിൽ ആദ്യമായി ചലച്ചിത്ര പ്രദർശനം നടന്ന നഗരം ഏതാണ്? മൂന്ന് ലക്ഷം രൂപയുടെ ചോദ്യമാണ്. Option A Kozhikode, option B Madras, option C Bombay, option D Kochi, option E Delhi. ആദ്യമായി ചലച്ചിത്ര പ്രദർശനം നടന്ന നഗരം. കൺഫ്യൂഷൻ ഉണ്ടോ?
ഒരു ഒരു ആൻസർ ഉണ്ട്, പക്ഷെ കൺഫ്യൂഷനാണ് എനിക്ക്. എനിക്കത് ആ അതുകൊണ്ട് ഞാൻ പറയുന്നില്ല.
കൺഫ്യൂഷൻ ആണോ? പറയുന്നില്ലയോ?
ഇല്ല
ഛേ, അത് രഹസ്യമാക്കി വെക്കാനാണോ?
ഇല്ല, വേണ്ട.
ആ മണീഷേറുണ്ട് പകുത്തു വെക്കാനുള്ള പരിപാടി.
അതെ,
ആ കളി വേണ്ടല്ലേ? ഏ ഇതിൽ ഒതു ഒതുങ്ങാനാണോ?
ഇതിൽ ഒതുങ്ങാം.
അപ്പോൾ താങ്കൾ പിന്മാറുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പിന്മാറും.
ഓക്കെ ആണോ?
ധർമ്മരാജൻ സാറിന്റെ ഇഷ്ടം, പക്ഷെ സാറ് ശ്രമിച്ചാൽ, ഒന്നൂടെ ശ്രമിച്ചാൽ ചിലപ്പോൾ കണ്ടുപിടിക്കാൻ പറ്റുമായിരിക്കും.
ഞാൻ ശ്രമിച്ചാലല്ലേ?
ധർമ്മരാജൻ സാർ ശ്രമിച്ചു.
ധർമ്മരാജൻ സാർ ഒന്നുകൂടെ ശ്രമിച്ചാൽ ഉത്തരം കണ്ടുപിടിക്കാൻ പറ്റിയേക്കും എന്നാണ്. സാറ് പലതും കണ്ടുപിടിച്ച ആളാണ്. അതുകൊണ്ട് തന്നെ
ഈ സംശയമുണ്ട്
സംശയമുണ്ട്, ഒന്നിലധികം ഉത്തരം തോന്നുന്നു അല്ലേ?
തോന്നുന്നു.
ഉം ഓക്കെ. അപ്പൊ പിന്നെ നമുക്ക് പിന്മാറുകയാണോ താങ്കളുടെ തീരുമാനം?
ആ പിന്മാറുക സാർ, പിന്മാറുക സാറേ, പിന്മാറുക, ഉറപ്പാണ്.
താങ്കളാണ് പറയേണ്ടത്. ഏ ഉറപ്പാണോ? കൂട്ടോ?
കൂട്ടിക്കോ, പിന്മാറുവാണ്.
ഏ അപ്പൊ ഒരു കാര്യം ചെയ്യാം.
ഏ
ഉം ഒരു കൊടുങ്കാറ്റ് വന്ന് വലിയൊരു മന്ദമാരുതനായി പോയതുപോലൊരു തോന്നൽ.
ഇല്ല, അങ്ങനെ നമുക്ക് ഇത് തന്നെ വലിയൊരു വലിയ കാര്യം.
ഇല്ലല്ലോ, വലിയ കാര്യമാ അല്ലേ? ഇത് തന്നെ നമുക്കൊരു വലിയ കൊടുങ്കാറ്റാ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അപ്പൊ മിസ്റ്റർ ധർമരാജൻ, താങ്കൾ പിന്മാറിയിരിക്കുന്നു, അത് ഞാൻ പൂട്ടിയിരിക്കുന്നു.
ആ,
അപ്പോ ഒരു ഗസ് ചെയ്തൊരു ഉത്തരം എന്തായാലും പറയും, ഇനിയിപ്പോ ഒന്നും നഷ്ടപ്പെടാനില്ല.
മദ്രാസ്.
താങ്കൾ കിട്ടിയത് വളരെ നന്നായി, ഇല്ലെങ്കിൽ ഉള്ള പൈസ പോയി കിട്ടിയെന്നെ.